വെരിക്കോസ് വെയിൻ രോഗികൾ കഴിക്കേണ്ട 8 ഭക്ഷണങ്ങൾ. പലരുടെയും കാലുകളിലെ ഞരമ്പുകൾ കറുത്തു തടിച്ച് വീർത്ത് നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. സിരകളിലുണ്ടാകുന്ന അത്തരമൊരു അസുഖമാണ് വെരിക്കോസ് വെയിൻ. പാരമ്പര്യമായോ സ്ഥിരമായി നിന്ന് പണിയെടുക്കുന്നത് കൊണ്ടോ അമിതവണ്ണം കാരണമോ ഒക്കെ ഈ അസുഖം വന്നേക്കാം. ഈ അസുഖത്തെ പരിഹരിക്കാൻ കഴിയുന്ന ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടുത്തുന്നു ethnic health court. 1. ശതാവരി. ശതാവരിയിൽ ഡൈയൂറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുവഴി വീക്കം മെച്ചപ്പെടുത്താൻ കഴിയുന്നു. ശതാവരി സിരകളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, സിരകൾ പൊട്ടുന്നത് തടയുകയും ചെയ്യുന്നു. ഇവ വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമായതിനാൽ വെരിക്കോസ് സിരകളെ ഭേദമാക്കാൻ വേഗത്തിൽ കഴിയുന്നു. 2. ബീട്രൂട്ട്. ബീട്രൂട്ടിൽ ബീറ്റാ സയാനിൻ എന്നറിയപ്പെടുന്ന ഫൈറ്റോ കെമിക്കൽ സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ബീട്രൂട്ട് ചുവപ്പ് നിറമാകാൻ കാരണം. പോഷകങ്ങൾ വളരെ കൂടുതലുള്ള ബീട്രൂട്ട് വെരിക്കോസ് വെയിനുകളെ ഭേദമാക്കാൻ സഹായിക്കുന്നു. കൂടാതെ നിങ്ങളുടെ സ്ഥിരം ഭക്ഷണത്തിൽ ബീട്രൂട്ട് ഉൾപ്പെടെയുള്ളത് നിങ്ങളുടെ പ്രതിരോധശേഷി ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 3. ബക്ക്വീറ്റ്. വെരിക്കോസ് വെയിൻ രോഗികളുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്ന ഒരുതരം ഫ്ലവനോയിഡാണ് റൂട്ടീൻ. റൂട്ടീൻ സമ്പുഷ്ടമായ ഈ ധാന്യം വെരിക്കോസ് സിരകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നു. അധികം ഭാരം മൂലം സിരകളിൽ അധികം സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ വികസിക്കുന്ന വെരിക്കോസ് സിരകൾ പഴയപടിയാകാൻ ഈ ധാന്യം കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കുക. 4. ഇഞ്ചി. വെരിക്കോസ് വെയിനുകൾക്ക് കാരണമാകുന്ന മറ്റൊരു ഘടകമാണ് ഫൈബ്രിൻ. ഇത് സിരകളെ കാഠിന്യമേറിയതാക്കുന്നു. അത്തരമൊരു അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ ഇഞ്ചി സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുകൾക്ക് പേരുകേട്ട ഇഞ്ചി ഉപയോഗിച്ച് വെരിക്കോസ് വെയിനുകൾ സുഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇഞ്ചി ചായയോ അല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി വെറുതെ കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. 5. ബ്ലൂബെറി. വെരിക്കോസ് വെയിൻ രോഗികൾക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണമാണ് ബ്ലൂബെറി. നാരുകളുടെ നല്ല ഉറവിടം മാത്രമല്ല, ബ്ലൂബെറിയിൽ നിരവധി വിറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ ബ്ലൂബെറി രുചികരം മാത്രമല്ല, ആരോഗ്യകരവുമാണ്. പ്രത്യേകിച്ച് വെരിക്കോസ് സിരകളുടെ വീക്കത്തെ ഭേദമാക്കാൻ ഏറെ സഹായിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഈ ഭക്ഷണങ്ങൾ കഴിച്ചതുകൊണ്ട് മാത്രം വെരിക്കോസ് വെയിനുകൾ ശാശ്വത പരിഹാരം ലഭിക്കണമെന്നില്ല. വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ ഒരു ജനറൽ സർജനെയോ ഒരു വാസ്കുലർ സർജനെയോ ആണ് കാണിക്കേണ്ടത്. സർജറി ആവശ്യമായി വന്നാൽ അത് ചെയ്യുക. ഇതോടൊപ്പം കൃത്യമായ വ്യായാമവും ചെയ്യുക. ഉപ്പ് കുറഞ്ഞതും നാരുകൾ ഉള്ളതുമായ ഭക്ഷണം കഴിക്കുകയും വേണം.
ഇത്തരത്തിൽ മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.